നമ്മൾ രണ്ടുപേരും കൂടെ കഴിഞ്ഞ ദിവസം ഒരു ഡബ് സ്മാഷ് വീഡിയോ എടുത്തില്ലായിരുന്നോ?
ആ,
അത് സുരാജേട്ടൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരു അറൗണ്ട് 20 lakhs view ആയിട്ടുണ്ട് സുരാജേട്ടാ.
Thank you. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് ശരിക്കും. അത് കണ്ട എല്ലാ വ്യൂവേഴ്സിനും, അത് ലൈക്ക് ചെയ്തവർക്കും, പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്തവർക്കും, കമൻ്റ് അയച്ചവർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കൊയ്യുണ്ടെന്ന്. ഈ കൊരങ്ങൻ എപ്പോഴും നുണയെ പറയൂ.
എടി മൂദേവി, ഞാൻ കൊരങ്ങനല്ലടി, ചിമ്പൻസിയാണ്, ചിമ്പൻസി. അതിന് കലി വന്ന് എന്തൊക്കെ ചെയ്യുന്നറിയോ? കടിക്കും, മാന്തം, പിച്ച് ചെയ്ത് കീറും.
പിന്നെ അതുപോലെ തന്നെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിൻ്റെ വിശേഷങ്ങളില്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട കമൻസ് FBയിൽ പോസ്റ്റ് ചെയ്ത എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
Thank you so much. അതുപോലെ തന്നെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിന്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ വരാൻ പോകുന്ന എപ്പിസോഡുകളെ കുറിച്ചുള്ള വിശേഷങ്ങൾ, ആർട്ടിസ്റ്റുകളുടെ വിശേഷങ്ങൾ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കോമഡി സൂപ്പർ നൈറ്റിന് സ്വന്തമായിട്ടുള്ള ഒരു പേജ് ഉണ്ട്. ആ ഒരു ഫേസ്ബുക്ക് പേജ് കൂടി ലൈക്ക് ചെയ്യുക. www.facebook.com/comedysupernite അതാണ് പേജ്. ആ പേജ് ലൈക്ക് ചെയ്യുക. ഈ ഡബ് സ്മാഷ് ചെയ്ത കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ ഇതുപോലൊരു ഡബ് സ്മാഷ് ചെയ്ത് ഇപ്പൊ അത് ഫേസ്ബുക്കിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
സുരാജേട്ടൻ കണ്ടോ?
ഞാൻ കണ്ടു. നിങ്ങളാരെങ്കിലും കണ്ടോ? കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതെന്താണെന്ന് പറഞ്ഞുതരാം. എന്തായിരുന്നു ലാലേട്ടൻ വേറൊരാളുമായിട്ട്?
ലാലേട്ടൻ്റെ ഒരു സുഹൃത്തുമായിട്ടാണ് ചെയ്തത്.
ആ,
അപ്പോൾ ആ സുഹൃത്ത് ഇങ്ങനെ ചോദിക്കും, സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ എലിയാസ് ജാക്കി. എന്നിട്ടേ ലാലേട്ട പുരികയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചലിപ്പിച്ചിട്ടുണ്ട്, കണ്ടോ? ആ, അതാണ്. അപ്പൊ
സാധാരണ വേറുള്ള ആക്ടേഴ്സ് ചെയ്യുന്നതിനെ നമ്മൾ ഡബ് സ്മാഷിലൂടെ നമ്മളിങ്ങനെ അനുകരിക്കുക ചെയ്യാറ്. ഇത് അവനവൻ ചെയ്തത് അവനവൻ തന്നെ ഡബ് സ്മാഷ് ചെയ്യുന്നത് നമ്മളിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത്.
ലാലേട്ടൻ ചെയ്ത സീൻ ലാലേട്ടൻ തന്നെ ഒന്നുകൂടെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പുതുമ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ലാലേട്ടൻ ആ പുരികയിട്ട് ഇങ്ങനെ അനക്കിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ?
അതുപോലെ തന്നെ പണ്ടൊക്കെ ഏതെങ്കിലും ഒരു ആക്ടറിന്റെ അടുത്ത് നിന്ന് ഒരു ഓട്ടോഗ്രാഫ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിരുന്നു. അപ്പൊ ഇതിങ്ങനെ മേടിച്ച് കളക്ഷൻ ഒക്കെ ഉണ്ടാക്കി, ഓട്ടോഗ്രാഫ്സിന്റെ കളക്ഷൻ ഉണ്ടാക്കി അതൊരു ഹോബിയായിട്ട് എടുത്തിട്ടുള്ള ആളുകളുണ്ടായിരുന്നു പണ്ട്.
അതെ, ഒരുപാട് പേരുണ്ട് പണ്ടൊക്കെ ഇങ്ങനെ. ഞാനും ഒരുപാട് താരങ്ങളുടെ നിന്നൊക്കെ ഓട്ടോഗ്രാഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചിലരുടെയൊക്കെ ഹോബിയാണ്. ഇപ്പോൾ ചിലരുടെ ഹോബി എന്ന് പറഞ്ഞാൽ ഈ താരങ്ങളുടെ ഓട്ടോഗ്രാഫ് വാങ്ങുന്നതല്ല, താരങ്ങൾ ഒരു 11, 11:30 മണിക്ക് ശേഷമൊക്കെ നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അവരെ വിളിക്കുക, വിളിച്ചിട്ട് അവരെ തെറി പറയിപ്പിക്കത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭാഷണ ശകലങ്ങൾ അങ്ങോട്ട് കുത്തി നിറയ്ക്കുക, എന്നിട്ട് അതിനെ റെക്കോർഡ് ചെയ്യുക, റെക്കോർഡ് ചെയ്തിട്ട് ഫേസ്ബുക്കിലും ഇതര മീഡിയയിലൊക്കെ പ്രദർശിപ്പിക്കുക. അങ്ങനെയൊക്കെ പിന്നെ ക്രൂര വിനോദം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അതിൽ സന്തോഷിക്കുന്ന ആൾക്കാരുമുണ്ട്, പിന്നെ ഇതുപോലെ താരങ്ങളുടെ പിന്നെ സന്തോഷത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുമുണ്ട്. ദയവ് ചെയ്ത് ഇത്തരക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നെ രാത്രി 11 മണിക്ക് ശേഷം വിളിക്കരുത്, ഓഫായിരിക്കും.
ഓഫായിരിക്കും വെച്ചാ?
അല്ല, മൊബൈൽ ഓഫായിരിക്കും എന്ന്. അയ്യോ, ഉടനെ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ, മൊബൈൽ ഓഫായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ പല ആൾക്കാരും മൊബൈൽ എടുത്ത് അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി ടെസ്റ്റ് ചെയ്യണമല്ലോ, ഇതായിരിക്കും നമ്മുടെ മലയാളികളുടെ മനസ്സിൽ. വിളിക്കരുത്, ഉപദ്രവിക്കരുത്, പ്ലീസ്.
നമസ്കാരം സുരാജ്.
നമസ്തേ.
ഞാനിന്ന് പിന്നെ ഫ്ലോർ ചോദിച്ചായിരുന്നു സിനിമയുടെ പൂജയ്ക്ക് വേണ്ടി.
ആ, എന്നോട് ചോദിച്ചിരുന്നു.
ആ,
പിന്നെ ഞാൻ സമ്മതിച്ചു. ഓക്കെ, പൂജ മാത്രമല്ലേ?
ഓക്കെ ആണല്ലോ. പൂജ ചെറിയൊരു പ്രശ്നമുണ്ട്.
ശരി. എന്താണ്?
നമ്മുടെ പൂജയാകുമ്പോൾ എല്ലാ സ്റ്റാർസും വരുന്നുണ്ടല്ലോ.
ആ, പക്ഷേ ആര് വന്നാലും ഈ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ചെറുതായിട്ടൊന്ന് ഇന്റർവ്യൂ ഒക്കെ ചെയ്യും, ഒരു കലാപരിപാടിയൊക്കെ അവതരിപ്പിക്കും.
അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് ഡയറക്ടർ അതൊക്കെ ഓക്കെ.
കുഴപ്പമില്ല.
അതല്ല, പിന്നെ ഡയറക്ടർ സാർ പറഞ്ഞപ്പോൾ എല്ലാവരും വരുന്നതുകൊണ്ട് എല്ലാ സ്റ്റാർസും ഉള്ളതുകൊണ്ട് ഒരു 2 സീന് നമുക്കിവിടെ വെച്ചെടുക്കാന്ന് പറഞ്ഞു.
ആ, ഈ ഫ്ലോറിൽ വെച്ച് ഒരിക്കലും നടക്കില്ല.
ആ, ഈ ഫ്ലോർ വെച്ച്. അല്ല,
അയ്യോ, അത് നമ്മൾ അതിനുള്ള പെർമിഷൻ തന്നില്ലല്ലോ ഇപ്പൊ.
ഇത് റിയാലിറ്റി ഷോയിൽ സമ്മാനം കിട്ടുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അമ്മാവനെ കാണുന്ന ഒരു സീനാണ്. അപ്പോൾ അത് ഈ ഫ്ലോറിൽ വെച്ചെടുക്കാൻ പറ്റുമെന്നാണ്.
അയ്യോ, അത് നടക്കത്തില്ല. പ്ലീസ് മനസ്സിലാക്കുക. കാര്യം വെച്ചാൽ നമ്മുടെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാറുണ്ടല്ലോ, ഷൂട്ട് ചെയ്യാനുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാമോ?
ആ,
ഞാൻ പറയാൻ പറ്റില്ല, സാറ് തന്നെ മണിരത്നം സാറിനോട് അത് പറയാമോ?
ആരാ ഈ മണിരത്നം?
ഡയറക്ടർ മണിരത്നം സാറിനോട്.
മണിരത്നം സാറോ?
മണിരത്നം സാറാ ഡയറക്ടർ.
മണിരത്നം സാറാണ് ഡയറക്ടർ.
അയ്യോ, ഒരു കാര്യം ചെയ്തോ, ഒരു സീനല്ലേ ഉള്ളൂ, അതിവിടെ വെച്ചെടുത്തോ.
ആ, ഒരു സീനേ ഉള്ളൂ.
പക്ഷെ എൻ്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
പറയാം പറയാം. സാറിങ്ങനെ പറ്റില്ലെന്ന് പറഞ്ഞത് ഞാൻ പറയണോ?
അയ്യോ, അത് പറയരുത് ഒരിക്കലും.
പിന്നെ
നമ്മൾ സംസാരിച്ചിട്ടേ ഇല്ല.
ആ,
പിന്നെ ഇങ്ങനെ പറഞ്ഞു, suraj പറഞ്ഞു അവിടെ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞെന്നങ്ങ് പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞാൽ മതി. Okay Okay.
Thank you.
ആ, ക്ലിയർ ആണ് സാർ.
ഷോ, മണിരത്നം സാറ്.
എന്തായാലും രക്ഷപ്പെട്ടു. മണിരത്നം സാറ് ഇന്ന് നമ്മുടെ ഫ്ലോറിൽ വരികയാണ്, അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്.
ഇതെന്താ ഇവിടെ ക്രൗഡനാ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇരിക്കും സാർ, സാർ ഇരിക്കും സാർ.
ഇതൊക്കെ ആരാ?
മണിരത്നം, മണിരത്നം,
മണിരത്നം.
രത്നാകരൻ മേസ്ത്രിയുടെ മകൻ മണിയൻ.
ആ,
ഞങ്ങൾ മണിരത്നം എന്നാണ് വിളിക്കുന്നത്. ദേ മണിരത്നം, ഇതാണ് ഡയറക്ടർ.
ഇതാണോ ഡയറക്ടർ? ആ, അത് ശരി.
ആരാ?
suraj, suraj, suraj ഏട്ടൻ
എന്ത്? suraj എന്ത് ചെയ്യുന്നു?
ഞാൻ ഈ പാറ പൊട്ടിക്കാൻ പോകുന്നു.
അല്ലേ അത് ഡൂപ്പ് ചെയ്തതാണോ പാറ പൊട്ടിക്കുന്നത്?
അതെന്ത്?
അല്ല, കയ്യെ തഴമ്പൊന്നുമില്ലല്ലോ.
നമ്മൾ തന്നെയാണ് പൊട്ടിക്കുന്നത്.
അതല്ലേ
ആ,
സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളാ.
സിനിമ എന്ന് പറഞ്ഞാ
സിനിമ ഒത്തിരി ചെയ്തിട്ടുള്ള ആളാ.
ആണോ?
പിന്നെ ഷോർട്ട് ഫിലിം അല്ലോ, യഥാർത്ഥ സിനിമ.
ഷോർട്ട് ഫിലിം ആയിരിക്കും.
അല്ല, അത്യാവശ്യ സിനിമയിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ,
ആ, എന്നാലേ നമ്പർ മേടിച്ചു.
ആ,
വിളിക്കാം വിളിക്കാം വിളിക്കാം.
നമ്പർ തരണം കേട്ടോ.
വിളിക്കാം.
ആ,
അല്ല, എന്താ സാർ വിളിക്കാം?
അല്ല ചാൻസ്
അല്ല, എനിക്ക് തൻ്റെ ചാൻസ് വേണ്ട.
അതല്ല, എനിക്കൊരു ചാൻസ് അവിടെ തന്നെ. കാരണം ഞാൻ ഇടയ്ക്ക് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്.
ഓ, അത് ശരി. പിന്നെ വലിയ ഡയറക്ടറാന്നൊക്കെ പറഞ്ഞു.
അല്ല, പടമൊക്കെ ഉടനെ റിലീസുണ്ട്.
ആണോ? അടുത്ത റിലീസാവുന്ന പടത്തിന്റെ പേരെന്താ?
അത് നെഞ്ചുരുകും.
ആരാ പ്രൊഡ്യൂസറുടെ?
അല്ല
പിന്നെ കാണുന്നവന്റെ
അല്ല, മൊത്തത്തിൽ പടത്തിന്റെ ഒരു തീവ്രത നെഞ്ചുരുകും.
നെഞ്ചുരുക്കം. നിങ്ങൾക്ക് പറ്റിയ പേര് തന്നെയാണ്.
അത് തന്നെ.
എന്നാ റിലീസ്?
അത് അടുത്ത വിഷുവിനാ.
ആഹാ, അപ്പൊ അന്ന് പടക്കമൊന്നും വാങ്ങിക്കണ്ടല്ലോ, ഇത് തന്നെ 8 നിലയ്ക്ക് പൊട്ടുമല്ലോ.
അതിനാ
അപ്പൊ പിന്നെ പടം അതിന്റെ ശബ്ദമൊന്നും വേണ്ടല്ലോ, ടോ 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 എന്ന്.
അത്
ആ
ഏ?
അതെ, നമുക്ക് പൂജയുടെ പരിപാടി തുടങ്ങാം.
പൂജയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ഞങ്ങൾക്ക് സ്പെഷ്യൽ ഗസ്റ്റൊക്കെ ഉണ്ട്, പൂജയ്ക്ക് വരുന്നുണ്ട്.
ഇന്ന് ആരാ ഗസ്റ്റ് നിങ്ങളുടെ?
നമുക്ക് അജയൻ ചേട്ടൻ, പക്രു ചേട്ടൻ.
അജയൻ ഗിന്നസ് പക്രു.
ആ
ഓ, അതാണോ ഗസ്റ്റ്?
ആ ഗസ്റ്റ്.
അതുകൊണ്ട് മാത്രം ഞാൻ ഈ വേദി വിട്ടു തരികയാണ്.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ പക്രു ചേട്ടനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം.
നമ്മൾ ഇൻവൈറ്റ് ചെയ്യണോ?
പക്ഷെ ഇൻവൈറ്റ് ചെയ്യാം, അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യാനുള്ള പിന്നെ ആളിനെയൊക്കെ ഞാൻ തരാം. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ, നമുക്കും ആളെ വിട്ടു തരണം. കുറച്ച് പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണം, കലാപരിപാടികളൊക്കെ ആസ്വദിക്കാനായിട്ട് ജനങ്ങളെല്ലാം റെഡിയാണ്.
ആ, അതെ അതെ.
വിട്ടു തരുമല്ലോ?
Okay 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 okay.
okay sir, എന്നാ പിന്നെ വിളിച്ചോളൂ.